കേരളത്തിന്റെ ആത്മീയ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിക്കുകയാണ് തിരുനാവായ മഹാമാഘ മഹോത്സവം. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇതിനകം കുംഭമേളയിൽ പങ്കാളികളായി. വരും വർഷങ്ങളിൽ കുംഭമേളയ്ക്ക് സമാനമായ മഹാമാഘ മഹോത്സവം കേരളത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക പരിപാടികളിലൊന്നായി മാറും.
കേരളം ഏറ്റെടുത്തു ഈ മഹാമഖ മഹോത്സവത്തെ. അതിന്റെ തെളിവായിരുന്നു ജനലക്ഷങ്ങൾ പങ്കെടുത്ത ഈ മഹോത്സവം. ഈ നാളുകളിൽ നിളാസ്നാനവും നിള ആരതിയും ഹൈന്ദവ വിശ്വാസികളുടെ ഭാഗമാവുകയായിരുന്നു.
ഈ അടുത്ത കാലത്തൊന്നും ഹിന്ദുക്കളുടെ ഒരു ആവേശം ഇതുപോലെ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ നമ്മൾക്ക് കേരളത്തിൽ ഇല്ലാത്ത ഒരു കുറവ്, കേരളത്തിൽ ഇത് ഒരു വലിയൊരു കുറവ്, അതായത് ഒരു തീർത്ഥം എന്നുള്ളത് കൃത്യമായിട്ടൊരു തീർത്ഥത്തിൻ്റെ ഉപയോഗം കേരളത്തിലില്ല. കേരളത്തിൽ ഇത്രയും നദികളുണ്ടെങ്കിലും ആ നദികൾക്കൊക്കെ തീരങ്ങളിലൊക്കെ ഒത്തിരി വിശിഷ്ടരായിട്ടുള്ള മഹാത്മാക്കൾ ജീവിച്ചിരുന്ന് പ്രവർത്തിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഈ ഭാരതപ്പുഴ എന്നുള്ളത് ഒരു നദി, ഭാരതത്തിൻ്റെ പേരുള്ള ഒരു നദി ഭാരതത്തിൽ വേറെ ഇല്ല, അത് കേരളത്തിലാണ്. പക്ഷേ ഈ ഭാരതപ്പുഴയുടെ തീരത്ത് ഇപ്പോൾ ഒരു തരത്തിലും ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ അവിടെയാണ് ഇവിടെ മഹാമണ്ഡലേശ്വരൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കാശിയിൽ നിന്ന് നമ്മുടെ വിദ്യാനഗരിയാണ് കാശി, മഹാദേവൻ്റെ നഗരി, അവിടെ നിന്നുള്ള ആ പുരോഹിതന്മാരെ കൊണ്ടുവന്ന് ആ ഗംഗാ ആരതി നിള ആരതിയുടെ രൂപത്തിൽ നടത്തുന്നത്.
വിവിധ ദിവസങ്ങളിൽ വിവിധ പൂജകളായിരുന്നു മഹാമഖ മഹോത്സവത്തിന്റെ പ്രത്യേകത. ഇതോടൊപ്പം ഭജൻസും കലാപരിപാടികളും കാണാനും നിരവധി ആളുകൾ എത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും കേരളത്തിന്റെ കുംഭമേള മാത്രം കാണാൻ വിമാനം കയറിയെത്തിയ നിരവധി വിദേശികളുമുണ്ടായിരുന്നു.
This Kumbh Mela, so for connect with God, no? And Om Namah Shivaya, Om Namah Shivaya.
Very powerful country. My first time in Kerala. It's a pleasure for me to be here, really.
ഇങ്ങനെ മലയാളികളും വിശ്വാസികളും അവരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയായിരുന്നു മഹാമഖ മഹോത്സവം. വൻ ഭക്തജന തിരക്കാണ് തിരുനാവായയിൽ നടക്കുന്ന മഹാമഖ മഹോത്സവത്തിലുള്ളത്. ഒരു മഹാകുംഭമേളയായി മാറിയിരിക്കുകയാണ് തിരുനാവായയിൽ നടക്കുന്ന മാഘമക മഹോത്സവം. വരും വർഷങ്ങളിലും ഇത് വിപുലമായി തന്നെ നടത്തപ്പെടും. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതിൻ്റെ പ്രത്യേകത. തിരുനാവായിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് കാവലക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം.